സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും ശസ്ത്രക്രിയയും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ചാരിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ചാരിറ്റിയുടെ നേതൃത്വത്തിലാണ് തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പും ശസ്ത്രക്രിയയും സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി അൽ അമീൻ സെൻട്രൽ സ്കൂളിലായിരുന്നു camp. National Programme for Control of Blindness and Visual Impairment Kollam ജില്ലാ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം നജീബ് മണ്ണേൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സെന്റർ ഫോർ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഈ സംഘടന രൂപീകൃതമായിട്ട് 3 വർഷം മാത്രമേ ആയിട്ടുള്ളെങ്കിലും അന്നു മുതൽ നമ്മുടെ പ്രദേശത്ത് പാവപ്പെട്ടവർക്കൊരു അത്താണിയായി ആംബുലൻസ് പ്രവർത്തിക്കുന്നു. അന്നു മുതൽ തന്നെ കിടപ്പ് രോഗികളെ സഹായിച്ചുകൊണ്ട് പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഒരുപറ്റം ചെറുപ്പക്കാർ ഈ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് വളരെ ജനോപകാരപ്രദമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ക്യാമ്പ് അരവിന്ദ് കണ്ണാശുപത്രി, നമുക്കറിയാം, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആശുപത്രികളിലൊന്നായ അരവിന്ദ് കണ്ണാശുപത്രിയും ഈ ട്രസ്റ്റൂടെ ചേർന്നാണ് ഈ പരിപാടി നടത്തുന്നത്, ഈ പ്രോഗ്രാം നടത്തുന്നത്. ഇതുവരെ അഞ്ച് ക്യാമ്പുകളിലായി 400-ൽ പരം ആൾക്കാർക്ക് ശസ്ത്രക്രിയ നടത്തി കൊടുത്തു എന്നുള്ളതാണ് ക്യാമ്പിന്റെ പ്രത്യേകത. സാധാരണ ഒരുപാട് ക്യാമ്പുകൾ നടത്താറുണ്ട്. അതെല്ലാം ആ നടത്തുന്ന സ്ഥാപനത്തിന്റെ ഉന്നമനത്തിനും അതുപോലെ തന്നെ നടത്തപ്പെടുന്ന ആശുപത്രികളുടെ കച്ചവടത്തിനും വേണ്ടിയാണ് നമ്മൾ കാണാറുള്ളത്. അതായത് കണ്ണ് രോഗ, നേത്രരോഗ പരിശോധനാ ക്യാമ്പ്. നേത്രത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പരിശോധിക്കും. കണ്ണാടി അവര് വിൽപ്പന നടത്തും. അങ്ങോട്ട് വന്നാൽ ഓപ്പറേഷൻ പൈസ വാങ്ങിക്കൊണ്ട് ചെയ്യും. ഇതാണ് നടക്കുന്നത്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായി 40,000 രൂപ വരെ ചെലവ് വരുന്ന ആ ആ ശസ്ത്രക്രിയ തികച്ചും സൗജന്യമായി നടത്തിക്കൊണ്ട് കൂട്ടിന് ചെല്ലുന്ന ആൾക്കാരുടെ ചെലവ് വരെ വഹിച്ചുകൊണ്ടാണ് ഈ ശിഹാബ് തങ്ങൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്.
യൂനുസ് ചിറ്റുമൂല, ആഷിഖ് തൊടിയൂർ, സലാഹ് അമ്പുവിള, മജീദ് മാരാരിത്തോട്ടം, മൗലവി ഹാരിസ് റഷാദി, നവാബ് ചിറ്റുമൂല, നവാസ് കൊട്ടിലിൽ, സുബൈർ തട്ടാമ്പറമ്പിൽ, കൊച്ചുകുഞ്ഞു കൊച്ചയ്യത്ത്, കാട്ടൂർ ബഷീർ, ഓച്ചിറ താഹ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.